പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിക്കടുത്തുള്ള തേനാരി മദ്ധ്യാരണ്യ മഹാശിവക്ഷേത്രം എക്കണത്ത് മണക്കാട്ട്.
ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിടുന്നേ. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം.
തിരുമേനി, ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ ഏതൊക്കെയാണ്?
പ്രധാന പ്രതിഷ്ഠ ശിവന് പ്രധാന പ്രതിഷ്ഠ, മുരുകന് പ്രധാന പ്രതിഷ്ഠ. മൊത്തം ഒമ്പത് പ്രതിഷ്ഠയുണ്ട് ഇവിടെ.
ഒമ്പത് പ്രതിഷ്ഠകളുണ്ട് അല്ലേ?
ഒമ്പത് പ്രതിഷ്ഠകളുണ്ട്.
ശരിക്കും ഇത് ഈ സ്ഥലം ഏതാ വരിക?
തേനാരി തീർത്ഥം.
തേനാരി
അമ്പലം പേര് തേനാരി മദ്ധ്യാരണ്യ മഹാശിവക്ഷേത്രം.
മഹാശിവക്ഷേത്രം. ഇവിടുത്തെ ഒന്ന് പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
പൂജ രാവിലെ അമ്പലം ആറ് മണിക്ക് തുറക്കും. ആറ് ടു പത്ത്. ആറ് മണിക്ക് വന്നിട്ട് എല്ലാവർക്കും അഭിഷേകം, അലങ്കാരം, മലർ നൈവേദ്യം. മലർ നൈവേദ്യം കഴിഞ്ഞിട്ട് ശേഷം ആൾക്കാർ വരുന്നവർക്ക് ധാരാർച്ചന, പിന്നെ വടക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, സ്വയംവര പുഷ്പാഞ്ജലി, പിന്നെ ഒരു ഏഴര മണിക്ക് ഹോമം, മൃത്യുഞ്ജയ ഹോമം, കർക്കഹോമം, സുദർശന ഹോമം, എല്ലാ ഹോമങ്ങളുണ്ട്. ഗണപതി ഹോമം ഇപ്പോൾ കർക്കിടക മാസമുണ്ട്, ഡെയിലി ഗണപതി ഹോമമുണ്ട്. പിന്നെ എട്ടര മണിക്ക്, ഏഴര ടു എട്ട്, എട്ടേ കാലാകുമ്പോഴേക്ക് ഹോമം കഴിക്കും. അപ്പോൾ എട്ടര മണിക്ക് നൈവേദ്യ പൂജ, നൈവേദ്യ പൂജ, ദീപാരാധന. നൈവേദ്യ പൂജ കഴിഞ്ഞിട്ട് ശേഷം ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് നടയടിക്കും. തിരക്കുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടും, ഇല്ലെങ്കിൽ സാധാരണ പത്ത് മണിക്ക് അടിക്കും. പിന്നെ ഈവനിങ് വൈകിട്ട് അഞ്ച് ടു ഏഴ്, അഞ്ച് മണിക്ക് നട തുറക്കും. പിന്നെ ആറര മണിക്ക് ദീപാരാധന, നൈവേദ്യ പൂജ, ദീപാരാധന, പിന്നെ ഏഴ് മണിക്ക് അടിക്കും. ഇത് ഡെയിലി ദിവസം കാര്യം.
പ്രധാന ശിവരാത്രിക്ക് പ്രധാനം ഉണ്ടാവും അല്ലേ?
ആ ശിവരാത്രിക്ക് വിശേഷ പൂജകളുണ്ട്. ശിവരാത്രിക്ക് രാവിലെ സാധാരണ നാല് മണിക്ക് നട തുറക്കും. നാല് മണിക്ക് നട തുറക്കിയിട്ട് അത് അലങ്കാര അഭിഷേകം, അഷ്ടാഭിഷേകം ഉണ്ടാകും. അഷ്ടാഭിഷേകം കഴിഞ്ഞിട്ട് പിന്നെ അലങ്കാര അലങ്കാരം മലർ നൈവേദ്യം, മലർ നൈവേദ്യം കഴിഞ്ഞിട്ട് പിന്നെ ഒരു എട്ടര മണി പോലെ ധാരാർച്ചന, പിന്നെ വടക്ക് സ്വയംവര പുഷ്പാഞ്ജലി ആൾക്കാർ വേണ്ടിയവർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് എട്ടര മണിക്ക് നൈവേദ്യ പൂജ. എട്ടര മണിക്ക് നൈവേദ്യ പൂജ കഴിഞ്ഞിട്ട് ശേഷം പത്ത് മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമം ഉണ്ടാകും. പത്ത് മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമം കഴിഞ്ഞിട്ട് അത് ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാകും. പതിനൊന്നര മണി കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ഓം പിന്നെ നാമജപം, ഓം നമ ശിവായ, അത് മൂന്ന് മണി വരെ ഉണ്ടാകും. മൂന്ന് മണി വരെ നാമജപം കഴിഞ്ഞിട്ട് പിന്നെ ഗ്രാമത്തിലെ ഒരു മാരിയമ്മ ക്ഷേത്രമുണ്ട്, അവിടെ തന്നെ ഉത്സവമൂർത്തി എടുത്തിട്ട് ഇവിടേക്ക് വരും അമ്പലത്തിലേക്ക്. ആ ഉത്സവമൂർത്തി വെച്ചിട്ട് പിന്നെ അത് ഭഗവതി സേവ, വടക്ക് പൂജ, സർവൈശ്വര്യ പൂജ, സർവൈശ്വര്യ പൂജ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ആയിരത്തി എട്ട് കോടം ജലാഭിഷേകം.
എല്ലാ ശിവരാത്രിക്ക് ആയിരത്തി എട്ട് കുടം ജലാഭിഷേകം.
ശിവരാത്രി.
ആയിരത്തി എട്ട് കുടം ജലാഭിഷേകം കഴിഞ്ഞിട്ട് ശേഷം വടക്കി പൂജ. ഇവിടെ ദീപാരാധന കഴിഞ്ഞ ശേഷം പിന്നെ അവിടെ വടക്കി പൂജകൾ തുടങ്ങും.
ശിവരാത്രിക്ക് കൂടാതെ പിന്നെ മുരുകന് പ്രത്യേകിച്ച് ദിവസങ്ങൾ?
മുരുകനൊക്കെ ഷഷ്ടി പൂജ ഉണ്ട്.
ഷഷ്ടി പൂജ എല്ലാ മാസത്തിലാണോ?
എല്ലാ മാസത്തിലും ഷഷ്ടി പൂജയുണ്ട്. പിന്നെ തൈപ്പൂയം അങ്ങനെ അങ്ങനെ കാർത്തിക ഉണ്ട്. എല്ലാ കാർത്തിക എല്ലാ ഷഷ്ടി പൂജയുണ്ട്. പിന്നെ തൈപ്പൂയം പിന്നെ വിശേഷം എന്തെങ്കിലും വരുമ്പോൾ ഉണ്ട്.
മറ്റുള്ള ഉപദേവതകൾക്കൊക്കെ?
ഇത് ശിവൻ എല്ലാവർക്കും ആൽത്തറ ഗണപതി ഉണ്ട്. ആൽത്തറ ഗണപതിക്ക് ഇപ്പോൾ ഇത് ഇത് ചതുർത്ഥി സങ്കടഹര ചതുർത്ഥി പൂജ തുടങ്ങിയിട്ടുണ്ട്. ആൽത്തറ ഗണപതിക്ക് സങ്കടഹര ചതുർത്ഥി. പിന്നെ വിഷ്ണു ഭഗവാനിക്ക് ഇത് വിഷ്ണു ഭഗവാനിക്ക് വിഷ്ണു ഭഗവാനിക്ക് പൂജയുണ്ട്. ഡെയിലി അഭിഷേകങ്ങൾ. പിന്നെ ഇവിടെ തൃക്കുമൊഴി അമ്മ ഉണ്ട്. തൃക്കുമൊഴിക്ക് അമ്മക്ക് ഡെയിലി അഭിഷേകം പൂജാ നൈവേദ്യങ്ങളുണ്ട്. പിന്നെ ബാക്കിലെ ആ കന്തമൂല ഗണപതി അയ്യപ്പൻ കാശി വിശ്വനാഥനുണ്ട്. അവർക്ക് ഡെയിലി പൂജകളുണ്ട്. പിന്നെ ഇവിടെ ശാസ്താപ്രതിയുണ്ട്. ശാസ്താപ്രതിക്ക് ഡെയിലി നൈവേദ്യ പൂജ അഭിഷേകവും കാര്യങ്ങളും. മാസത്തിലെ രണ്ട് പ്രാവശ്യം പ്രദോഷമുണ്ട്.
പ്രദോഷത്തിന് ഭയങ്കര പ്രധാനമാണ് തോന്നുന്നുണ്ടല്ലേ ഇവിടെ?
ആ പ്രധാനം അതെ. ഉത്സവം ഇത് പൂർണിമ പ്രദോഷംക്ക് ഉത്സവം മൂർത്തി എടുക്കും. പിന്നെ അത് അമാവാസ്യ അവിടുത്തെ പ്രദോഷംക്ക് ഉത്സവമൂർത്തിയിലെ ബാക്കി നന്ദിക്ക് ശിവനിക്ക് അഷ്ടാഭിഷേകം. അഷ്ടാഭിഷേകം കഴിഞ്ഞിട്ട് അലങ്കാര ദീപാരാധന.
ദുർവിധി നീക്കി സദ്വിധിയേകും അഖില ജഗന്മയനേ, വടക്കും നാഥ ഗൗരീ ശങ്കര തുണയേകുകമേന്മേ. ദുർവിധി നീക്കി സദ്വിധിയേകും അഖില ജഗന്മയനേ, വടക്കും നാഥ ഗൗരീ ശങ്കര തുണയേകുകമേന്മേ. തിന്മകളഖിലം നന്മകളാക്കാൻ വരമരുളുക ഭഗവാൻ. പൂരം കണ്ടു പ്രസാദിക്കും നിൻ പദകമലം കൂപ്പാം.
ശിവായ നമ ഓം നമ ശിവായ ശിവ ശംഭോ ശംഭോ. വടക്കും നാഥ തൃശ്ശിവപേരൂർ വാഴും പരമേശ.
മൃത്യുഞ്ജയനെ മൃതിദോഷങ്ങൾ നീക്കണമനുവേലം. ഭക്തിയിൽ നിന്നുടെ പഞ്ചാക്ഷരിയൻ നാവിലുണർത്തേണം. മൃത്യുഞ്ജയനെ മൃതിദോഷങ്ങൾ നീക്കണമനുവേലം. ഭക്തിയിൽ നിന്നുടെ പഞ്ചാക്ഷരിയൻ നാവിലുണർത്തേണം. ഇലഞ്ഞിത്തറയിലെ മേളം കേട്ടാൽ ഉണരും ഭഗവതിയേ. ഭജനയിലീശ്വര ചിന്തയുണർത്തുക ശിവദയിതേ മഹിതേ.
ശിവായ നമ ഓം നമ ശിവായ ശിവ ശംഭോ ശംഭോ. വടക്കും നാഥ തൃശ്ശിവ പേരൂർ വാഴും പരമേശ.
ശിവായ നമ ഓം നമ ശിവായ ശിവശംഭോ ശംഭോ. വടക്കും നാഥ തൃശിവ പേരൂർ വാഴും പരമേശ. ശിവായ നമ ഓം നമ ശിവായ ശിവശംഭോ ശംഭോ. വടക്കും നാഥ തൃശിവ പേരൂർ.